ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള പ്രശസ്ത പത്രങ്ങളിൽ കോളമിസ്റ്റായ വിജയ് മേനോൻ മലയാളത്തിലെത്തിയപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ പ്രത്യേകതകളുള്ള നടനായി മാറി. ഭരതൻ സംവിധാനം ചെയ്ത നിദ്ര എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ കടന്നു വന്നത്. ശാന്തികൃഷ്ണയായിരുന്നു നായിക. ഒരു യുവാവിൻ്റെ മാനസിക നില തെറ്റിയ യുവാവിൻ്റെ പരിഭ്രാന്തകര പരിഭ്രാ പരിഭ്രാന്തിയിലേക്ക് പോകുന്ന ജീവിത അവസ്ഥയാണ് നിദ്ര കൈകാര്യം ചെയ്തത്. ഭരതൻ സിനിമ പോലെ അല്പസ്വല്പം സെക്സൊക്കെ നിദ്രയിൽ ഉണ്ടായിരുന്നു. ശാന്തികൃഷ്ണ അല്പം നഗ്നയായി തന്നെ നിദ്രയിൽ പല രംഗങ്ങളിലും അഭിനയിച്ചു. ശാന്തികൃഷ്ണ അങ്ങനെ ഗ്ലാമർ പ്രദർശനത്തിന് തയ്യാറാകുന്ന നടിയല്ല. പക്ഷേ നിദ്രയിൽ കഥാപാത്രത്തിൻ്റെ ആവശ്യ അനുസരണം അവർ ശരീരപ്രദർശനത്തിന് തയ്യാറായി. വിജയ് മേനോനും ശാന്തികൃഷ്ണയും തമ്മിലുള്ള ഇഴുകിച്ചേർന്ന രംഗങ്ങൾ നിദ്രയുടെ ഹൈലൈറ്റായി മാറി. നിദ്രയിലൂടെ പുതിയൊരു നായകനെ ലഭിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതി. വിജയ് മേനോനെ തേടി പിന്നീട് വന്നത് ഒരു തമിഴ് ചിത്രമാണ്, കണ്ണ് ചിവന്താൽ മണ്ണ് ചിവക്കും. ആ തമിഴ് ചിത്രം അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. അതിനുശേഷം രചന എന്ന ചിത്രത്തിൽ വിജയ് മേനോൻ്റെ മാനറിസങ്ങൾ നമ്മൾ കണ്ടു. അസ്ഥി എന്ന ചിത്രത്തിലൂടെ വിജയ് മേനോൻ്റെ മറ്റൊരു തലം നമ്മൾ കണ്ടു. പത്രം, കിങ്, മീനമാസത്തിലെ സൂര്യൻ തുടങ്ങി നൂറിലധികം ചിത്രങ്ങളിൽ വിജയ് മേനോൻ അഭിനയിച്ചു. ഒരുപാട് നടന്മാർക്ക് ശബ്ദം നൽകിയിട്ടുണ്ട് വിജയ് മേനോൻ. ഒപ്പം എന്ന ചിത്രത്തിന് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട് വിജയ് മേനോൻ. വിജയ് മേനോന് മലയാളത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ടൈപ്പ് ചെയ്യപ്പെട്ടു എന്നതാണ്. അദ്ദേഹം ചില വേഷങ്ങളിൽ ടൈപ്പ് ചെയ്യപ്പെട്ടു. അതിൽ നിന്ന് മുക്തനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ടൈപ്പ് ചെയ്യപ്പെട്ട വിജയ് മേനോനെ തേടി എക്സെൻട്രിക്കായ കുറച്ച് കഥാപാത്രങ്ങളാണ് ലഭിച്ചത്. കിങ്ങിലും പത്രത്തിലുമൊക്കെ എക്സെൻട്രിക്കായ കഥാപാത്രങ്ങൾ. ആ കഥാപാത്രങ്ങൾ അദ്ദേഹം മനോഹരമാക്കുകയും ചെയ്തു. സിനിമയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം എഴുത്തിൻ്റെ ലോകം വിട്ടു. മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ തകർപ്പൻ കോളമിസ്റ്റായിരുന്നു അദ്ദേഹം. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ തിരക്കായി. സിനിമ ജീവിതത്തിൻ്റെ സിനിമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. അപ്പോഴേക്കും സ്വാഭാവികമായും അദ്ദേഹം എഴുത്ത് മറന്നുപോയി. നല്ല എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വളരെ സിമ്പിളായ ജീവിതമാണ് നയിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് ഇംഗ്ലണ്ടിലാണ്, ലണ്ടനിൽ, ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനമായ ലണ്ടനിൽ. അവിടെയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ അസാധ്യമായ ഒരു പ്രാവീണ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആ പ്രാവീണ്യം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ കാണാം.
രണ്ട് തരത്തിൽ വിജയ് മേനോൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തരം ഒരു തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് ശാന്തി കൃഷ്ണ ശരീര സൗന്ദര്യം കാട്ടിയ ഏക ചിത്രം വിജയ് മേനോൻ്റെ നിദ്രയായിരുന്നു എന്നതാണ്. മറ്റൊന്ന്, വിജയ് മേനോൻ അഭിനയിപ്പിച്ച് അഭിനയിച്ചതെല്ലാം എക്സെൻട്രിക്കായ കഥാപാത്രങ്ങളാണ്. എക്സെൻട്രിക്കായ കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ച നടൻ എന്ന് വേണമെങ്കിലും നമുക്ക് വിജയ് മേനോനെ പറയാം. അതൊക്കെയാണ് വിജയ് മേനോൻ്റെ പ്രത്യേകതകൾ. ഇപ്പോഴും അദ്ദേഹം സജീവമാണ്. അദ്ദേഹം ന്യൂജൻ താരങ്ങളോടൊപ്പം ഒത്തുചേർന്ന് അഭിനയിക്കും. പതിറ്റാണ്ടുകളായി തൻ്റേതായ കോണിൽ നിശബ്ദമായി സിനിമാ ജീവിതം നയിക്കുന്നു വിജയ് മേനോൻ.